നമസ്കാരം, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ lalettan winsmera jewellery പരസ്യമാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച. പരസ്യത്തിന്റെ ഫസ്റ്റ് ഷോട്ടിൽ തന്നെ കണ്ടന്റ് എന്താണ് എന്നതിന്റെ സൂചന സംവിധായകൻ നമുക്ക് നൽകുന്നുണ്ട്. കാറിന്റെ വിൻഡോ മിററിൽ mohanlal മുഖത്തിനൊപ്പം തെളിയുന്ന സ്ത്രീമുഖം, ഏതാണ്ട് മുഖത്തിന്റെ പകുതിയോളം, ആ അർദ്ധനാരീശ്വര സങ്കല്പം. പിന്നെ ഈ സീനൊക്കെ നമ്മുടെ lalettan പണ്ടേ കളിച്ചതാണ്. കമലദളവും വാനപ്രസ്ഥവും ഒക്കെ അതിന് ഉദാഹരണങ്ങൾ മാത്രം. mohanlal സ്ത്രീയാക്കി എന്ന രീതിയിൽ ചില കമന്റുകളൊക്കെ പലയിടത്തും കണ്ടു. കമലദളവും വാനപ്രസ്ഥവും ഇറങ്ങിയ സമയത്ത് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് അത് ഇത്ര വലിയ ചർച്ചയായില്ലെന്ന് മാത്രം. mohanlal എന്ന നടനിലെ നടന വൈഭവം, ലാസ്യഭാവം ഇത്രയും മനോഹരമായി എവിടെയും അടുത്തൊന്നും കണ്ടിട്ടില്ല. അദ്ദേഹം ഒരു നടനാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. അസാധ്യ നടൻ. അത് ശരിയാണ്, ആരും കൊതിച്ചു പോകും, അത്ര തന്നെ. അതാണ് വാസ്തവം. അത് കേരള സമൂഹവും ലോക ജനതയും മുമ്പേ അംഗീകരിച്ചതുമാണ്. അദ്ദേഹത്തിന് വിൻസെന്റ് ഗോമസ് ആവാനും സാഗർ എലിയാസ് ജാക്കി ആവാനും മംഗലശ്ശേരി നീലകണ്ഠനാവാനും ബെൻസ് ഷൺമുഖനാവാനും ഒക്കെ നിമിഷങ്ങൾ മാത്രം മതി. അതോർത്താൽ നല്ലത്. ഇനി lalettan പുതിയ ഭാവങ്ങൾക്കും കഥാപാത്രങ്ങൾക്കും വേണ്ടി മലയാളികൾക്ക് കാത്തിരിക്കാം.